Welcome back to another episode of Lifecare Medical Center Health Blogs. Lifecare Medical Center Health ബ്ലോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിൽ പലരെയും പ്രായഭേദമന്യേ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും മുട്ടിന് വേദന. ഈ മുട്ടിന് വേദന എങ്ങനെ രൂപപ്പെടുന്നു, എന്തെല്ലാമാണ് അതിന്റെ ചികിത്സാ രീതികൾ, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. അങ്ങനെയുള്ള സംശയങ്ങൾക്കൊക്കെ മറുപടിയായി നമ്മോടൊപ്പം ചേരുകയാണ് ലൈഫ് കെയർ മെഡിക്കൽ സെന്ററിലെ ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ ആൽബർട്ട് ഐസക് സാറും അതോടൊപ്പം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ശ്രീരാജും. നമുക്ക് അവരുടെ വാക്കുകൾ കേൾക്കാം.
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഞങ്ങളൊക്കെ OP-യിലിരിക്കുമ്പോഴേ ഏറ്റവും ജനറൽ OP ഇരിക്കുമ്പം പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇടുക്കി ഭാഗത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട് തന്നെയാണ്. അപ്പം എല്ലാ ആൾക്കാരും ഈ ജനറൽ OP, ഇപ്പം MBBS അല്ലെങ്കിൽ ജനറൽ പ്രാക്ടീഷണർ ലെവലുള്ള ഞങ്ങൾക്ക് എല്ലാ കേസുകളും വരുമ്പോൾ മുട്ടുവേദന എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്. അപ്പം മിക്ക കേസിലും ഞങ്ങൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാ ആൾക്കാരും പറഞ്ഞ കാര്യം, സാറേ തേയ്മാനമാണ്, ഇപ്പം ഓർത്തോയുടെ പ്രശ്നങ്ങൾ എന്ത് വന്നാലും അവിടെ തേയ്മാനമാണ്, ഇവിടെ തേയ്മാനമാണ് എന്നാണ് പേഷ്യൻ്റ് പറയുന്നത്. ഈവൻ ഡോക്ടർമാർ, പല ഡോക്ടർമാരും പേഷ്യൻസിന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതും തേയ്മാനം എന്ന് തന്നെയാണ്. പക്ഷേ സാറേ, അത് ഒരു പരിഹാരമൊന്നും ഉണ്ടാവുന്നില്ല. ഞങ്ങളെന്തെങ്കിലുമൊക്കെ മരുന്ന് കൊടുക്കണു, നീരൊക്കെ കുറയും, കുറച്ച് ദിവസത്തേക്ക് സൊല്യൂഷനാകും, അതിനുശേഷം പിന്നെയും ഈ അവസ്ഥയിലോട്ട് പോകുന്നതാണ്. ശരിക്കും അതിന് ഒരു മറുപടി കറക്റ്റായിട്ട് പറയേണ്ട ആൾ ശരിക്കും ഒരു കൺസൾട്ടൻറ്റ് ലെവലിലുള്ള ഒരു ഓർത്തോപീഡീഷ്യനാണ്. അതുകൊണ്ട് ഞാൻ സാറിനോട് ചോദിക്കുകയാണ്, ആസ് എ ഡോക്ടർ, ഞാൻ ഡോക്ടറാണ്, പക്ഷേ എനിക്ക് അറിയുന്നേക്കാളും ഒരുപാട് കാര്യം ശരിക്കും ജനങ്ങൾക്ക് കൂടെ അറിയേണ്ടതായിട്ടുണ്ട്. ഈ മുട്ടുവേദന എന്താണ്, നമ്മളെങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്യുക, എങ്ങനെയാണ് അതിനൊരു സൊല്യൂഷൻ മാർഗം?
നമസ്കാരം സാർ. ഈ നമ്മൾ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ ശരിയാണ്. വെച്ചാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് സാധാരണഗതിയിൽ നമുക്കറിയാം, ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് സാധാരണ ഈ കംപ്ലൈൻറ്റുമായിട്ട് നമ്മുടെ OP-യിൽ വരാറുള്ളത്. അതിൽ നമ്മൾ മുട്ടുവേദനയായിട്ടാണ് പേഷ്യൻ്റ് വരിക. അപ്പോൾ മുട്ടുവേദനയായിട്ട് പേഷ്യൻ്റ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും തേയ്മാനമാണ് എന്ന് നമുക്കൊരു കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഡോക്ടറിനെ കാണണം. അപ്പം കണ്ടതിന് ശേഷം നമുക്കത് തേയ്മാനം തന്നെയാണോ എന്നുള്ളത് നമ്മളത് കൺഫേം ചെയ്യണം. തേയ്മാനം എന്ന് എല്ലാവരും ഒരു വിപുലീകരിച്ച് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തന്നെയാണോ അതെയോ വേറെ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ മുട്ടുവേദന വരാം. അപ്പം ഒരുപക്ഷെ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരുപക്ഷെ വാതം എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ മുട്ടുവേദന വരാം. ഇല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മെനിസ്കസ് ഇഞ്ചുറി, ലിഗമെൻ്റ് ഇഞ്ചുറി, ഈ വക കാരണങ്ങൾ കൊണ്ടും നമുക്ക് മുട്ടുവേദന വരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു പേഷ്യൻ്റ് പെയിനായിട്ട് വരും, മുട്ടുവേദനയായിട്ട് വരുമ്പോൾ നമ്മളത് എന്ത് കാരണമാണ് മുട്ടുവേദന ഉള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ നടത്തുക. അതിന് ഓരോന്നിനും ഓരോ ട്രീറ്റ്മെൻറ്റാണ്. അത് സാറിനറിയാമല്ലോ.
അതെ
നമ്മളത് എക്സ്റേ എടുത്തിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ എക്സ്റേ എടുക്കേണ്ടി വരത്തില്ല. നമ്മൾ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അതെ
പിന്നെ അറിയാമല്ലോ, നമ്മൾ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തേയ്മാനമൊക്കെ ആയിട്ട് വരുന്ന ഒരു 60 വയസ്സ് ഉള്ള ആളുകൾ, ഒരു മുട്ടൊക്കെ വളഞ്ഞു വരുന്ന ആൾക്കാർക്ക് നമുക്കപ്പോൾ അതിനെ പ്രത്യേകിച്ച് നമ്മൾ വേറെ ഡയഗ്നോസ് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല.
അതെ.
ഒരു 90% ഈ പറഞ്ഞ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയിരിക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആദ്യം ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റ് ഒരു പടിയായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ സാറേ. സാറേ, അപ്പോൾ തന്നെ നമ്മൾ ഈ ഡയഗ്നോസിസ് സാറ് പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സാറിനെ പോലെ ആൾക്കാർക്ക് വിത്തൗട്ട് ഇൻവെസ്റ്റിഗേഷൻ തന്നെ ചിലപ്പം ചെയ്യും.
അതെ അതെ.
പിന്നെ basic investigation, x-ray, routine works അങ്ങനെ തന്നെ സാറിന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ മനസ്സിലാക്കി കഴിഞ്ഞിട്ടും ഇതിന് എന്തൊക്കെ ഇപ്പം ഏറ്റവും സാറ് പറയുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം അല്ലെങ്കിൽ വാതരോഗം, വെയർ ആൻഡ് ടെയർ മൂലം ഉണ്ടാവുന്ന നീ ജോയിൻ്റെ പ്രശ്നം, ഇത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും?
ഇതിലിപ്പോൾ നമുക്ക് ഒത്തിരി ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നമ്മളെ ഈ തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിനുണ്ട്. അതിന് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട്, ഇല്ല ഡിഫൈൻ ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റുകളും ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ ഈ ഗ്രോത്ത് ഫാക്ടർ, അതുപോലെ PRP injections, ഈ വക കാര്യങ്ങളൊക്കെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ അതെ അതെ.
അതിൻ്റെ റിസൾട്ടൊന്നും എത്ര കൺഫേംഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
യെസ് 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 ശരി.
അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് പേഷ്യൻറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്.
ഉം,
സാധാരണഗതിയിൽ ഇപ്പം തേയ്മാനം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എല്ലാവരും പറയുന്നത് നീ റീപ്ലേസ്മെൻറ്റ്, TKR എന്നാണ് പറയുക.
ഉം, ഉം,
അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിൻ്റെ കംപ്ലൈൻറ്റാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പം പേഷ്യൻ്റ് പെയിൻ കാരണമാണോ വരുന്നത്, ഇല്ല പേഷ്യൻറ്റിൻ്റെ കാല് വളഞ്ഞിരിക്കുന്നതിൻ്റെ ആ അഭംഗി കാരണമാണോ വരുന്നത്, അത് ഓരോന്നും അനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ വേറെ തന്നെയാണ്.
ഉം, ഉം. അതെ
അപ്പോൾ എല്ലാ മുട്ടുവേദനയ്ക്കും നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ.
നമ്മൾ ആദ്യ നടപടിയായിട്ട് ഈ മുട്ടുവേദന വന്നിരിക്കുന്നത് ഏത് സ്റ്റേജാണ് എക്സ്റേ എടുത്ത് നോക്കുക.
ഉം, ഉം,
എക്സ്റേ എടുത്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ നമുക്ക് ഓരോ സ്റ്റേജസ് ഉണ്ട്.
ഉം,
ആ സ്റ്റേജസ് അനുസരിച്ചിട്ട് ഏത് സ്റ്റേജാണ് നമ്മൾ നോക്കുക. ഇപ്പം നമ്മൾ ഏർലി സ്റ്റേജൊക്കെയാണ്, നമ്മുടെ ഓസ്റ്റിയോആർത്രൈറ്റിസിൻ്റെ ഏർലി സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പെയിൻ മാനേജ്മെൻറ്റ് ചെയ്യുക. പെയിൻ മാനേജ്മെൻറ്റ് നമ്മൾ ആദ്യം ചെയ്യുക, പെയിനിൻ്റേതായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക. ആദ്യത്തെ ആ പെയിൻ കുറയാൻ വേണ്ടിയിട്ട് ഒരു ഇൻഫ്ലമേഷൻ, ഈ നീർക്കെട്ടെന്നൊക്കെ ആൾക്കാർ പറയുമല്ലോ, ആ ഇൻഫ്ലമേഷൻ കുറയാനുള്ള മരുന്നുകൾ കൊടുക്കുക. പിന്നെ നമ്മുടെ എക്സസൈസസ് ചെയ്യുക, പിന്നെ വെയിറ്റ് ലോസ് നടത്തുക. ഈ വക കാര്യങ്ങളൊക്കെ ആദ്യത്തെ നടപടികളായിട്ട് ചെയ്യുക, അതായത് ആദ്യ സ്റ്റേജസിൽ.
ഉം.
അതിന് ശേഷമാണ് നമ്മൾ അടുത്ത കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം പേഷ്യൻറ്റിന് പ്രധാനമായിട്ടും പെയിനാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ നല്ല ഇപ്പോൾ എൻഡ് സ്റ്റേജ് ആർത്രൈറ്റിസ് എന്നൊക്കെ പറയും, എൻഡ് സ്റ്റേജ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ആ ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് സാധാരണഗതിയിൽ നല്ലൊരു റിസൾട്ടാണ്.
അതെ, റിസൾട്ടാണ്.
നീ റീപ്ലേസ്മെൻറ്റ് പേഷ്യൻ്റ് പെയിൻ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഹൈ റേഞ്ച് ഏരിയയിൽ സാറിനറിയാം ഓൾമോസ്റ്റ് ഹില്ലി ഏരിയാസാണ്, ഇങ്ങനെ ഇങ്ങനെ അതെ അതെ അങ്ങനത്തെ ആൾക്കാരാണ്.
യെസ് യെസ്, അവർ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. ആ,
അപ്പം ഈ പറഞ്ഞ നീ റീപ്ലേസ്മെൻറ്റ് ഒരു നല്ല റിസൾട്ടാണ്.
റിസൾട്ടാണ്.
പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്തതിന് ശേഷം പേഷ്യൻറ്റിൻ്റെ ഫങ്ഷൻ എന്താണെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത ആൾക്ക് പഴയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോ, അല്ലെ പേഷ്യൻറ്റിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാമാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റിനെ നമ്മൾ അവസാനമായിട്ട് നിർണ്ണയിക്കുന്നത്.
അതെ അതെ. ഓക്കെ സാറേ, ഇപ്പം ഈ മുട്ട് മാറ്റി വെക്കൽ എന്ന് മലയാളത്തിൽ പറയുന്ന സാറ് പറഞ്ഞ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് സർജറി, അപ്പോൾ അത് പല ആൾക്കാരെയും വിചാരിക്കുന്ന എനിക്കൊന്ന് മുട്ട് മൊത്തത്തിലെടുത്ത് മാറ്റി അവിടെ സ്റ്റീലിടുന്നു മെറ്റലിടുന്നു എന്നൊക്കെ ഒരു കൺസെപ്റ്റിലാണ് ആൾക്കാർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്.
അതെ
പിന്നെ അത് വലിയൊരു പ്രശ്നമാണ്.
അതെ അതെ
ഈ മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വന്തം മുട്ട് പോയി, മറ്റുള്ളത് വേറെ മുട്ടാണ്, അതുകൊണ്ട് പിന്നെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ഉദ്ദേശിക്കുന്നതുകൊണ്ട് പേഷ്യൻറ്റിൻ്റെ വേദന നല്ലപോലെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് സാർ, അല്ലേ? അല്ലേ സാർ?
അതെ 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 അതെ
അതെ, വേദനയ്ക്കൊരു അത് നമ്മൾ ഒരുപാട് പെയിൻ കില്ലർ പിന്നെ കഴിക്കേണ്ടി വരുന്നില്ല എന്നുള്ളൊരു, പ്രത്യേകിച്ച് ഈ ഓൾഡ് ഏജ് ഒക്കെ ആകുമ്പോൾ ഞാൻ ഡയബറ്റോളജിയിലൊക്കെ ഷുഗർ ഒക്കെ ആയിട്ട് വന്ന് ഓൾറെഡി കിഡ്നി ഡിസീസൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ ഒരുപാട് അവർ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിച്ച് മരുന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കിട്ടുമെന്ന് തോന്നുന്നല്ലേ സാറേ? അത് നല്ലൊരു റിസൾട്ടായിരിക്കും സാർ.
അതെ അതെ അതെ.
അതിൽ കൂടുതൽ ഈ ശരിക്കും നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും നീ റീപ്ലേസ്മെൻറ്റ് കൊണ്ട് എന്താണ് ഇപ്പം എനിക്ക് മനസ്സിലാകും, പക്ഷേ ആൾക്കാർക്ക് അറിയണമെന്നുണ്ട് കാര്യം എന്താണ് നീ റീപ്ലേസ്മെൻറ്റ് എന്ന് ശരിക്കും ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, വെച്ചാൽ എല്ലാ ഓസ്റ്റിയോ ആർത്രൈറ്റിസും നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യണമെന്നില്ല.
Yes yes.
പക്ഷെ നമ്മൾ ഏർലി സ്റ്റേജ് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഒരു പക്ഷേ ഈ ഡിഫോമിറ്റി കാരണം, ചിലപ്പോൾ പേഷ്യൻ്റെ വളവ് കാരണമാണ് പേഷ്യൻറ്റിന് ഈ പെയിൻ ഉള്ളതെങ്കിൽ നമ്മൾ അതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഓസ്റ്റിയോട്ടമി എന്നൊക്കെ പറയും.
ഓ, ഓക്കെ ഓക്കെ.
നമ്മൾ വെച്ചാൽ നമ്മളെ ജോയിൻറ്റിനെ അതുപോലെ തന്നെ വെച്ചിട്ട് പുറത്ത് ആ അലൈൻമെൻറ്റ് ശരിയാക്കാനുള്ള വിധത്തിലുള്ള സർജറികളൊക്കെ ചെയ്യാറുണ്ട്.
അതെ അതെ. ആ.
ഇതിനകത്ത് തന്നെ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്. അതിൽ തന്നെ നമ്മൾ ഇപ്പോൾ പുതിയ ന്യൂ ടെക്നോളജീസ്, റോബോട്ടിക് സർജറീസൊക്കെ ഓൾറെഡി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമ്മൾ ടോട്ടൽ നീ റീപ്ലേസ്മെൻ്റ് ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ഒരു കോണ്ടൈൽ മാത്രം, ഒരു ഭാഗം മാത്രം, യൂണി കോണ്ടൈലാർ നീ റീപ്ലേസ്മെൻറ്റ്, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ നീ റീപ്ലേസ്മെൻറ്റ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട രണ്ട് എല്ലുകളും ഉള്ള ഒരു ജോയിൻ്റാണ്. അപ്പോൾ ആ രണ്ട് ജോയിൻറ്റും നമ്മൾ ഈ വെയർ ആൻഡ് ടെയർ, സാറ് പറഞ്ഞ പോലെ വെയർ ആൻഡ് ടെയറും അങ്ങനത്തെ ഇതൊക്കെ കാരണം ആ ജോയിൻ്റ് ആപ്പാടെ ഇറോഡഡ് ആയിരിക്കും, അത് ആപ്പാടെ ദ്രവിച്ച് ഇരിക്കുന്നത് പോലെ ആയിരിക്കും.
അതെ
അപ്പോൾ ആ രണ്ട് ജോയിൻറ്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോഴാണ് ഈ പേഷ്യൻറ്റിന് സാധാരണഗതിയിൽ പെയിൻ ഉള്ളത്.
അതെ,
അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ആ ജോയിൻറ്റിൽ ആ ഇറോഡഡ് ആയിട്ടുള്ള ആ രണ്ട് ഭാഗം മാത്രം, ആ രണ്ട് എല്ലിൻ്റെ ഭാഗം മാത്രം നമ്മൾ മാറ്റിയിട്ട് അതിനകത്ത് നമ്മൾ ഒരു മെറ്റലിൻ്റെ ഒരു ഇംപ്ലാന്റ് വെക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ രണ്ടും മൊത്തമായിട്ട് മാറ്റുമൊന്നുമല്ല, വെറുതെ ആ ആർട്ടിക്കുലർ ആ ജോയിൻ്റ് അനങ്ങുന്ന ഭാഗം അതെ അത് മാറ്റുകയാണ്.
മറ്റല്ല, ആ അനങ്ങുന്ന ഭാഗത്ത് ഒരു മെറ്റലിൻ്റെ ഒരു സപ്പോർട്ടാണ് ഇടുന്നത്,
അത് മെറ്റൽ സാധാരണഗതിയിൽ മെറ്റലും പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പോളിഎത്തിലിൻ പോലത്തെ ഒരു ഇതും കൂടെ വെച്ചിട്ടാണ് നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുക.
റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ സാറേ. അപ്പോൾ ഈ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ എന്തായാലും സാറേ ഒരു എത്ര നാളത്തേക്ക് നമുക്കൊരു അങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
സാധാരണഗതിയിൽ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 90 ഡിഗ്രി വരെയുള്ള മൂവ്മെൻറ്റൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് പെയിനില്ലാതെ ചെയ്യാൻ പറ്റും.
എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് നോർമൽ പഴയ പോലെ തന്നെയാണ്,
ഓൾമോസ്റ്റ് ഒരു 50-60 വയസ്സുള്ള ആളുകൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാ ഇതും ചെയ്യാൻ പറ്റും അല്ലേ? ചെയ്യാൻ പറ്റും
അതായത് അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും.
ഭയങ്കരമായിട്ട്.
അതായത് ഈ പെയിനും ഇതുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, പെയിൻ നല്ലോണം റെഡ്യൂസ് ആവും.
Yes yes, ready sir.
ഇതിനകത്ത് സാധാരണഗതിയിൽ ഒരു 15 ഇയേഴ്സ് വരെ എന്തായാലും സാധാരണഗതിയിലൊരു നീ റീപ്ലേസ്മെൻറ്റ് നമുക്ക് കൊണ്ടുപോകാൻ നടക്കാൻ പറ്റും ഇതേ ഇംപ്ലാന്റ് വെച്ചിട്ട്.
Okay,
ഒരു സാധാരണഗതിയിൽ അതിലും കൂടുതലും പോവാം, ഒരു പക്ഷേ ഒരു ഒന്നോ രണ്ടോ കൊല്ലം കുറവും വരാം.
ആ ഓക്കെ സാർ,
അത് രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ ഈ 10-15 അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൊല്ലം ആയിക്കഴിഞ്ഞാലും ഈ എക്സ്റേ ഒക്കെ എടുത്തിട്ട് അത് നോക്കിയതിന് ശേഷം അതിനകത്ത് പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അതിന് റീപ്ലേസ്മെൻറ്റ് പിന്നെയും റിവിഷനായിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ചെയ്യേണ്ട ആവശ്യമുള്ളൂ സാറേ. എനിക്ക് ഈ മുട്ട് റീപ്ലേസ്മെൻറ്റോട് ബന്ധപ്പെട്ട് നേരിട്ടൊരു അനുഭവമുണ്ട്. അതായത് എൻ്റെ അമ്മ വളരെ ഒരു 42-44 ഇയർ മുതൽ തന്നെ മുട്ടുവേദന, ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പോലെ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ എപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്നത് ഞാനിങ്ങനെ കേട്ട് കേട്ട് അവസാനം MBBS കഴിഞ്ഞ് ഒരു ഇതായപ്പോൾ OA ആണെന്ന്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നീ ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അതിന് സൊല്യൂഷൻ ഈ മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ തന്നെ സെലക്ട് ചെയ്തു. അമ്മയും കൊണ്ട് എനിക്ക് കൺവിൻസ് ചെയ്യിക്കാൻ ആദ്യം പ്രയാസമായിരുന്നു. പക്ഷേ കുറച്ച് നിർബന്ധിച്ചപ്പോൾ അമ്മ സമ്മതിച്ചു. പക്ഷേ അമ്മയുടെ സർജറി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളം ആകുന്നു. അപ്പോൾ ഇതുവരെ എന്നോട് ഇതുവരെ ഈ മുട്ട് മാറ്റി വെച്ചതിന് ശേഷം എന്നോട് ഇതുവരെ ഒരു പെയിൻ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വെറുതെ കഴിഞ്ഞ ദിവസം ഒന്ന് ചോദിച്ചു, ഇപ്പം പെയിൻ ഉണ്ടോ? അപ്പോൾ എന്നോട് പറഞ്ഞൊരു മറുപടിയാണ് എന്നെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചത്. എനിക്ക് അന്നേരം ചിരിക്കാൻ പറ്റിയില്ല, എനിക്കിപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ തോന്നുന്നു. എന്നോട് പറഞ്ഞത് ഒരു 2-3 അടി ഹൈറ്റുള്ള ഒരു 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 ഈടിയിൽ നിന്നും അമ്മ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ഇറങ്ങിയപ്പം ചെറിയൊരു പെയിൻ വന്നു എന്നാണ് എന്നോട്.
അതിന് 72 വയസ്സുള്ള അമ്മയാണ്. 72 വയസ്സുള്ള അമ്മയ്ക്ക് നമ്മൾക്ക് തന്നെ സാധാരണ അത്ര ഹൈറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മുട്ടുവേദന വരും, അല്ലെങ്കിൽ ഒരു പ്രശ്നം വരും. പക്ഷേ ഇപ്പം അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല, നോർമൽ ലൈഫിലാണ് അമ്മ. അമ്മ ഈ വേദന എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഈ കഴിഞ്ഞ 2 വർഷം പറഞ്ഞിട്ടില്ല. സാറേ, പിന്നെ ഒരു കാര്യം കൂടെ, ഈ OPയിൽ വരുമ്പം പല ആളുകളോടും നമ്മളിപ്പോൾ OA ആണെന്ന് അല്ലെ ഓസ്റ്റിയോആർത്രൈറ്റിസ് ആണെന്ന് എക്സ്റേ എടുക്കുമ്പം സാറിൻ്റെയൊക്കെ അഭാവത്തിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി പേഷ്യൻ്റ് പറയും തേയ്മാനമാണ് എന്ന് പറഞ്ഞിട്ട് കുറവില്ല എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും വരിക. അപ്പം അങ്ങനെ വരുന്ന ആളോട് നമ്മളിങ്ങനെ ഒരു TKR ഉണ്ട്, അല്ലെങ്കിൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻ്റ് ഉണ്ട്, മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവർ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, സാർ ഇപ്പോൾ ഞങ്ങൾക്ക് 10-60 വയസ്സായി, അപ്പം ഞങ്ങൾക്ക് ഇത്ര അസുഖങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഇനി ഇത് ചെയ്യാൻ പറ്റുമോ, ഇതൊരു അത്ര വലിയൊരു മേജർ ശസ്ത്രക്രിയയാണോ അല്ലേ, അത് ചെയ്തിട്ട് ഇനി ഞങ്ങൾക്ക് എന്ത് പ്രയോജനം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് നമ്മൾ എന്താണ് സാർ ആൻസർ പറയുക?
സാറ് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം നമുക്ക് അറിയാം, ഇപ്പോഴത്തെ ഒരു പോപ്പുലേഷൻ ഇതനുസരിച്ചിട്ട് നമ്മുടെ 60 വയസ്സ് എന്നുള്ളതൊരു വയസ്സേ അല്ല, സാറിനറിയാമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര പേരുണ്ട് 60 വയസ്സുള്ളവർ?
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇപ്പോൾ ലേറ്റ് സ്റ്റേജിലുള്ള ആൾക്കാരുടെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു 60 വയസ്സുള്ള ആളെ ഒരു 80 വയസ്സ് വരെ എന്തായാലും ജീവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പക്ഷേ ആവറേജ് ലൈഫ് 80 ഉണ്ട് സാർ, തീർച്ചയായിട്ടും ഉണ്ട്.
സാധാരണ ആവറേജ് ജീവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ് യെസ്,
അതിനകത്ത് എത്ര പ്രാവശ്യം ഈ 60 വയസ്സുള്ള ആളുകൾ ഈ മുട്ടുവേദന കാരണം ഹോസ്പിറ്റലിൽ വരണം?
അതെ അതെ.
മൊത്തം ആൾക്കാർ ആ ഒരു സർജറിയുടെ കാര്യമാണ് എല്ലാവർക്കും ഒരു കൺസേൺ ഉള്ളത്. അത് മേജർ സർജറി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ഹെർണിയ ഓപ്പറേഷൻ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു അപ്പൻഡിസെക്ടമി ചെയ്യുന്നത് പോലെയോ അങ്ങനത്തെ അതുപോലെ തന്നെ ഇതും ഒരു മേജർ സർജറി തന്നെയാണ്. ഈ റീപ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു മേജർ സർജറി തന്നെയാണ്.
യെസ് യെസ് യെസ്, ആ ഇൻഫർമേഷൻ, അതെ.
അതായത് നമ്മൾ സാധാരണഗതിയിൽ അനസ്തീഷ്യ കൊടുത്തിട്ടോ അല്ലെങ്കിൽ സ്പൈനൽ കൊടുത്തിട്ടാണ് ഈ സർജറി ചെയ്യുന്നത്. ഏകദേശം ഒരു ഒരു മണിക്കൂർ മുതൽ ഒരു 2 മണിക്കൂർ വരെ സാധാരണഗതിയിൽ എടുക്കുന്ന ഒരു സർജറി തന്നെയാണത്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ അതേ ദിവസം തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ പേഷ്യൻറ്റിനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നതാണ്.
ഈ ഒരു സാർ ഈ പറഞ്ഞത് വളരെ പ്രസക്തമായാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് സാർ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 6 മാസം റെസ്റ്റ് എടുക്കണ്ടേ എന്നൊക്കെയാണ് പല ആൾക്കാരും ചോദിക്കുന്നത്.
അതെ
അങ്ങനെയൊക്കെ ഒരുപാട് മിഥ്യാധാരണകൾ ഇതിൻ്റെ മറവിൽ ഉണ്ട്.
അതെ അതെ അതെ, തീർച്ചയായും. നമ്മൾ സാധാരണഗതിയിലൊരു കോംപ്ലിക്കേറ്റഡ്, നമുക്ക് ഓരോ ഓപ്പറേഷനും ഓരോ പോലെയാണ്.
അതെ,
സാധാരണഗതിയിൽ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നീ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ പേഷ്യൻറ്റിനെ നടത്തിക്കാറാണ്.
യെസ്,
അത് കഴിഞ്ഞിട്ടത് ഗ്രാജ്വലി ഫിസിയോതെറാപ്പിയും അതുപോലെ ഗ്രാജുവലായിട്ടും റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പേഷ്യൻ്റിനൊരു നോർമലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്സ് ഏകദേശം ഒരു 2 മാസം കൊണ്ട് തന്നെ നടത്താൻ പറ്റും. ഏകദേശം ഒരു 3 മാസത്തോടു കൂടി പേഷ്യൻറ്റിന് പഴയ ചെയ്തിരുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ,
മേജർ സർജറി ആണോ എന്ന് ചോദിച്ചാൽ മേജർ സർജറിയാണ്.
യെസ്,
പക്ഷേ ഓവറോൾ ഒരു 10-15 വർഷത്തേക്കുള്ള പേഷ്യൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ വേദന കാരണം പേഷ്യൻറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലിലേക്ക് വരുന്ന എല്ലാം ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കുന്നത്, ഒരു റീപ്ലേസ്മെൻ്റ് എന്നുള്ള ഡിസിഷനാണ് വേണ്ടതെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ശരിയാണ് sir. Okay sir, okay sir, വളരെ നന്ദി സാർ.